ആദ്യം ചെയ്യേണ്ടത് മൈനോറിറ്റി കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്.
നമസ്കാരം. വൃത്തിയായിട്ട് ഒരു പ്രീണനം അങ്ങ് നടത്തിയേക്കാം എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചതാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ. എവിടെ? അങ്ങ് ലോക്സഭയിൽ. പക്ഷെ ഒത്തില്ല. വഖഫ് ബില്ലിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കെ അതിനിടയിൽ കൂടെ പ്രീണനം എങ്ങനെ നടത്താം, ആ ന്യൂനപക്ഷ പ്രീണനം എങ്ങനെ നടത്താം എന്നതിനെക്കുറിച്ച് പുള്ളിക്കാരൻ ഒരു ഗവേഷണം നടത്തുകയായിരുന്നു അവിടെ. അതിനുവേണ്ടിയാണ് കുറച്ച് സമയം കൂടി കുറച്ച് സമയം കൂടി നീട്ടി ചോദിച്ചത്. സർക്കാർ ഈ ന്യൂനപക്ഷങ്ങളുടെ മതപരമായ കാര്യങ്ങളിലേക്ക് അതിക്രമിച്ച് കടക്കുന്നത് മൂലം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടാകുന്നു, അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന കാര്യങ്ങളൊക്കെയാണ് രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത്. ഏതായാലും മലയാളത്തിലാണ് സംസാരിച്ചത്. ഒരു കണക്കിന് ഇംഗ്ലീഷ് എഴുതി വബബ അടിച്ച് വായിക്കുന്നതിനേക്കാളും അറിയാത്ത ഭാഷയിൽ എന്തൊക്കെയോ സ്വയം മനസ്സിലാകാതെ പുലമ്പുന്നതിനേക്കാളും മലയാളത്തിൽ പറഞ്ഞത് ഏതായാലും നന്നായി. എന്നാലും ഒരു എം പി ആയിട്ടൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഹിന്ദിയോ ഇംഗ്ലീഷോ ഒക്കെ അറിയാവുന്നവരെ വിടുന്നതാണ് നല്ലത്. ആളുള്ളവരെ വിടാൻ പറ്റുള്ളൂ, ഇല്ല അതറിയാം, എന്നാലും പറഞ്ഞതാ.
ഈ ബില്ലിനെ അനുകൂലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം, നമുക്കറിയാം ഹിറ്റ്ലർ ജർമ്മനിയെ എങ്ങനെയാണ് ഫാസിസത്തിലേക്ക് കൊണ്ടുപോയത്.
ആ അപ്പൊ പറഞ്ഞു വന്നത് രാധാകൃഷ്ണ ചേട്ടൻ വളരെ കാര്യമായിട്ട് ഗവേഷണമൊക്കെ നടത്തിയാണ് അവിടെ ചെന്ന് പ്രീണനം നടത്താൻ വേണ്ടി പോയത്. ഹിറ്റ്ലറെയും മുള്ളറേയും ഒക്കെ എടുത്തിട്ട് കവിതയൊക്കെ വലിച്ചു നീട്ടി പറഞ്ഞ് കിട്ടിയ ആ സെക്കൻഡ് സമയം കൊണ്ട് പറയാൻ പറ്റുന്ന അത്രയും പറഞ്ഞൊപ്പിച്ചിട്ടുണ്ട്.
മന്ത്രി സുരേഷ് ഗോപിയെ ശ്രദ്ധിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ സമരം അന്നാണ് അവിടെ നടത്തിയത്.
ഇതിനിടയ്ക്ക് സുരേഷ് ഗോപി എന്നൊരു പേരും കൂടി ഇദ്ദേഹം എടുത്തിട്ടിട്ടുണ്ട്. കേരളത്തിൽ കത്തി നിന്ന എൺപത്തിയേഴിൽ നടന്ന പ്രശ്നമൊക്കെ സമൂഹത്തെ വീണ്ടും ഓർമ്മപ്പെടുത്തി ആ പ്രീണനം ശക്തമാക്കാൻ ശ്രമിക്കുമ്പോൾ സുരേഷ് ഗോപി അതിന് പെട്ടെന്ന് ഒരു തടയിടുന്ന കാഴ്ചയാണ് കണ്ടത്.
Tomorrow, after the Raj- Rajya Sabha decision, that resolution is going to be drowned in the Arabian Sea. You,
എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആശയത്തെ ഈ അറബിക്കടലിൽ മുക്കി താഴ്ത്തണം എന്ന് നിർബന്ധം പിടിക്കുകയാണ് മന്ത്രിമാരും എം പിമാരും എല്ലാം മത്സരിച്ച്. ആ ഒരു കാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഇന്നലെ ലോക്സഭയിൽ അത് നമ്മൾ കണ്ടത്.
the people of Kerala.
Okay.
Sir, I cannot yield.
Thank you.
I cannot, I will not yield.
പിന്നെ ഇവിടെ ലോക്സഭയിൽ മലയാളത്തിൽ സംസാരിക്കുന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്താണ്? കേരളത്തിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കണം, കേരളത്തിലെ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മലയാളത്തിൽ വെച്ച് കാച്ചുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇവർ ആരുടെ വോട്ടാണോ പ്രതീക്ഷിക്കുന്നത് അവരിവിടെ ഇരുന്ന് കോരിത്തരിക്കണം. ഹോ, പുള്ളിക്കാരൻ നമുക്ക് വേണ്ടി സംസാരിച്ച് കളഞ്ഞല്ലോ, നമ്മുടെ വോട്ടൊക്കെ ഇവർക്ക് തന്നെ. ഇതാണ് ഉദ്ദേശമെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയല്ലല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഉള്ളവർ കേൾക്കാനല്ലേ.
മുസ്ലിം സമൂഹത്തിന് അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള അവകാശമുണ്ടാകണം.
ഒരു വാർഡ് ഭരിക്കാൻ പോലും, വൃത്തിയായിട്ട് ഭരിക്കാൻ പോലും കഴിവില്ലാത്തവരൊക്കെയാണ് പാർലമെന്റിൽ ചെന്നിരിക്കുന്നത്. സത്യത്തിൽ ഈ പുള്ളിയുടെയൊക്കെ പ്രസംഗവും അവരുടെ ഒരു ആത്മവിശ്വാസം ഒട്ടുമില്ലാതെയാണ് നിന്ന് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നത്. അത് പറയാനുള്ള പ്രാപ്തി പോലും പുള്ളിക്കില്ല. അതൊക്കെ കാണുമ്പോൾ ഈ അറബിക്കഥ സിനിമയിലെ ക്യൂബ മുകുന്ദനെയാണ് ഓർമ്മ വരുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഈ പ്രീണനം നടത്തും തോറും നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ ആ ദുരുദ്ദേശത്തിന് ഓപ്പോസിറ്റേ ഇവിടെ സംഭവിക്കുകയുള്ളൂ. കാരണം നിങ്ങളെക്കാൾ ചിന്തിക്കാൻ കഴിവുള്ള ഒരു ജനതയാണിപ്പോൾ കേരളത്തിലുള്ളത്. ഈ മതത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ സ്കോളർഷിപ്പ് കൊടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ച് സംസാരിക്കുന്നത് കേട്ടു. സത്യത്തിൽ അങ്ങനെയാണോ സ്കോളർഷിപ്പുകൾ കൊടുക്കേണ്ടത്? സാമ്പത്തികത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ? നിങ്ങൾ ഈ ഓരോ മതത്തിനെ പിടിച്ച് അതിൽ കടിച്ചു തൂങ്ങി എത്ര നാള് നിങ്ങളിങ്ങനെ വോട്ട് നക്കാനാണ്? വഖഫ് ബില്ലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്താണ് വഖഫ് ബോർഡ്, ആ ബില്ലിന്റെ ഉദ്ദേശം എന്താണ്, ഭേദഗതി എന്താണ്, അതെങ്ങനെയാണ് മനുഷ്യരെ ബാധിക്കുന്നത് എന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും അറിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ. അല്ലാതെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പ്രീണനം അങ്ങ് തുടങ്ങിയേക്കാം എന്ന് കരുതി അജ്ഞതയുടെ പുറത്ത് വെച്ച് പിടിക്കുന്നത് ഈ കേരളത്തിന് മുഴുവൻ നാണക്കേടാണ്. ഒരു എം പി എന്നുള്ള നിലയിൽ അവിടെ ചെന്ന് ഇങ്ങനെ ഒരു കോമാളി വേഷം കെട്ടുന്നത്. കഴിഞ്ഞ ദിവസം രണ്ടുപേര്, അതായത് റഹീം അണ്ണനും ബ്രിട്ടാസ് അണ്ണനും കൂടെ മത്സരിക്കുന്നത് കണ്ടു, എമ്പുരാൻ അവിടെ എടുത്തിടാൻ. വേറെ ഒരു വിഷയങ്ങളും ഇല്ല. ആശാവർക്കർമാരുടെ വിഷയങ്ങൾ ഉൾപ്പെടെ വേറൊന്നും അവിടെ സംസാരിക്കാനില്ല. അതൊന്ന് സംസാരിക്കാൻ വേണ്ടി കിടന്ന് തത്രപ്പാട് പെടുകയാണ്. സർക്കാരോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഒക്കെ ഓരോരുത്തരുടെയും മതവിശ്വാസങ്ങളിൽ അതിക്രമിച്ച് കയറുകയോ നുഴഞ്ഞു കയറുകയോ ഒക്കെ ചെയ്യുകയാണെന്നും radhakrishnan ചേട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ പറമ്പിലിരുന്ന് മറ്റേ പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടൊക്കെ പാടി ലാൽ സലാമൊക്കെ പാടിയപ്പോ അതിനെക്കുറിച്ച് ഈ വക അഭിപ്രായങ്ങളൊന്നും വരുന്നത് കണ്ടില്ലല്ലോ. ഇപ്പൊ ഒരു മതവിഭാഗത്തെയും സപ്പോർട്ട് ചെയ്തോ അല്ലെങ്കിൽ അതിനോട് വിയോജിച്ചുകൊണ്ടോ അല്ല സംസാരിക്കുന്നത്. നിങ്ങൾ ഈ മതത്തിൽ കടിച്ചു തൂങ്ങുന്നത് നിർത്തു എന്ന് മാത്രമാണ് പറയാനുള്ളത്. മനുഷ്യനായിട്ട് കാണാനും മനുഷ്യനെ പോലെ ചിന്തിക്കാനും നിങ്ങൾ ഇനിയെങ്കിലും പഠിക്കൂ. ഇനി ഒന്നുകൂടി ചിന്തിച്ച് തിരിച്ചു വരാനുള്ള സമയമൊന്നും ബാക്കിയില്ല. എന്നാലും പറയുക, മലയാളത്തിലെങ്കിൽ മലയാളത്തിൽ ഉം പ്രീണനവും വേണം, ഈ ബില്ലിനെയും എതിർക്കണം. അത് കനൽത്തരിക്ക് നിർബന്ധമാണ്. അവിടെ ഏത് ഭാഷയിൽ സംസാരിച്ചാലും അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കറിയാം. എന്നാലും ഒരുമാതിരി ലോക്കൽ കവലപ്രസംഗം നടത്തുന്നത് പോലെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന വികാരങ്ങൾ, നിങ്ങൾ വോട്ടിന് വേണ്ടി പടച്ചു വിടുന്ന ഓരോരോ കഥകളൊക്കെ പ്രസംഗിക്കാനുള്ള ഒരു ഇടമല്ല അത്. ഏത് ഭാഷ ഉപയോഗിച്ചു എന്നതല്ല ഇവിടുത്തെ കാര്യം, എന്താണ് നിങ്ങൾ പറഞ്ഞതെന്നാണ്. അവിടെ എന്തിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്? അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്നാണ് നിങ്ങളുടെ മറുപടി. കാരണം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് മാത്രമേ നിങ്ങളുടെ കൈവശമുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതാണ്, അത് മാത്രം നിങ്ങളിങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത ആ സാധനം മാത്രമേ നിങ്ങളുടെ വായിൽ നിന്ന് വരികയുള്ളൂ. ആരെങ്കിലും അവിടെ ലൈവായിട്ട് നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് അതിനുള്ള മറുപടി കൊടുക്കാനുള്ള ശേഷിയില്ല. അതാദ്യം നിങ്ങൾ കൈവരിക്കണം. എന്നിട്ട് വേണം ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങളുടെ പ്രതിനിധി എന്ന പേരിൽ പ്രസംഗിക്കാൻ.